ഹായ് ഹലോ എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ തന്നെ ഹരിഗീതപുരേശനെ കാണാനുള്ള യാത്രയാണ് കേട്ടോ. അതായത് കേരള പഴനി, തെക്കൻ പഴനി എന്നീ രണ്ട് പേരുകളിൽ അറിയപ്പെടുന്ന ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് യാത്ര. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് നമ്മളീ പോകാൻ പോകുന്നത്. അപ്പം ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് അമ്പലം ഒന്ന് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് മൂലസ്ഥാനമായ കീഴ് തൃക്കോവിൽ നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് പുരാതന കാലത്ത് ഇന്നത്തെ ഹരിപ്പാട് കുമാരപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന പ്രധാന ക്ഷേത്രം ഇന്നത്തെ ക്ഷേത്രത്തിന് തെക്ക് കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്നു. വിഭാഗുവായ ബാലസുബ്രഹ്മണ്യൻ ഇവിടെ പ്രധാന പ്രതിഷ്ഠയെ പൂജിക്കപ്പെട്ടു. പക്ഷേ കുമാരപുരം നാട്ടുകാർക്ക് ഒരു മഹത്തായ അയ്യപ്പ ക്ഷേത്രം പണി കഴിപ്പിക്കണമെന്നതായിരുന്നു ആഗ്രഹം. അതിനായിട്ട് വിദഗ്ധ ശില്പികളെ ദൂരദേശത്തു നിന്ന് വരെ വിളിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഇരിക്കെ അമ്പലത്തിന്റെ പണിയെല്ലാം കഴിയാറായി. ഒരു രാത്രി എല്ലാ പ്രമാണികൾക്കും ഒരേ ഒരു സ്വപ്നം, അതായത് ഒരേ സ്വപ്നം തന്നെ എല്ലാ പ്രമാണികളും കണ്ടു എന്നാണ് പറയുന്നത്. ഒരു തപസ്വി പ്രത്യക്ഷപ്പെട്ട് അയ്യപ്പനെ അല്ല സുബ്രഹ്മണ്യനെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിപ്പിക്കേണ്ടതെന്നാണ് സ്വപ്ന ദർശനം കിട്ടിയത്. അദ്ദേഹം ഇങ്ങനെയും വിശദീകരിച്ചു. കായംകുളത്ത് കായലിൽ ജലത്തിനടിയിൽ ഒരു പുണ്യവിഗ്രഹമുണ്ടെന്നും ത്രേതായുഗത്തിൽ പരശുരാമൻ പൂജിച്ച ഈ മൂർത്തി നീർച്ചെടികളുടെയും പൂച്ചെടികളും ഒക്കെ കാണുന്ന സ്ഥലത്ത് വെള്ളത്തിന് താഴെയായിട്ടുണ്ടെന്നുമാണ് സ്വപ്നം. അപ്പോൾ കാലത്ത് തന്നെ പ്രമാണികൾ കായംകുളത്തേക്ക് പുറപ്പെട്ടു. സ്വപ്നത്തിൽ കണ്ടതുപോലെ ഒരിടത്ത് വെള്ളം ചുറ്റിയിരിക്കുന്നു, അതിനിടയിൽ പുഷ്പങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം മുങ്ങിത്തപ്പിയപ്പോൾ മുരുക വിഗ്രഹം അവിടുന്ന് കണ്ടെടുത്തു എന്നാണ് ചരിത്രം പറയുന്നത്. ആ സ്ഥലം, മുരുക വിഗ്രഹം കണ്ടെടുത്ത സ്ഥലം കണ്ടല്ലൂരെന്ന് ഇന്ന് അറിയപ്പെടുന്നു. അങ്ങനെ പ്രമാണികൾ വിഗ്രഹം കൊണ്ട് കായംകുളത്ത് നിന്നും ഹരിപ്പാടേക്ക് യാത്രയായി. വിഗ്രഹം കൊണ്ടുവരുന്നത് പള്ളിപ്പാട് വള്ളത്തിൽ ഘോഷയാത്രയായിട്ടാണ്. ആ സ്ഥലത്ത് ചിങ്ങമാസത്തിലെ ചതയത്തിൽ ഇന്നും പള്ളിപ്പാട് വള്ളംകളി എന്ന പേരിൽ വള്ളംകളി നടത്താറുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന വിഗ്രഹം വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയിൽ ഉച്ചയ്ക്ക് ശുഭമുഹൂർത്തത്തിൽ വിഗ്രഹം ഹരിപ്പാട് അമ്പലത്തിൽ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകിയത് പരശുരാമനാണെന്നും വിശ്വാസം. അദ്ദേഹത്തിന്റെ പാദം പതിഞ്ഞ ഈ ഭൂമി ഹരിപാദപുരമെന്നും പിന്നീട് ഹരിപ്പാടെന്നും അറിയപ്പെട്ടു. കേരളത്തിലെ തന്നെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ നമ്മളിപ്പം നിൽക്കുന്ന ഹരിഗീതപുരം എന്നറിയപ്പെടുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കേരളത്തിന്റെ തെക്കൻ പഴനി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ചതുർബാഹുവായ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. കൂടാതെ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. നാഗദൈവങ്ങൾ, ഗുരുതിക്കാമൻ, പഞ്ചമി ദേവി, യക്ഷിയമ്മ എന്നീ ഉപപ്രതിഷ്ഠകളാണുള്ളത്. അതായത് ശൈവ വൈഷ്ണവ ഭാവങ്ങൾ ഒത്തിണങ്ങിയ പ്രതിഷ്ഠ എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ അകത്ത് അകത്ത് തന്നെ ഗണപതിക്കൊരു സ്ഥാനമുണ്ട്, പുറത്തിറങ്ങുമ്പം അവിടെയും ഗണപതി ഭഗവാൻ ഒരു സ്ഥാനം നൽകിയിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്വർണ്ണ കൊടിമരം നമ്മുടെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെയാണ്. മൂന്ന് കൊടിയേറ്റ് ഉത്സവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ കയറി വരുന്ന വാതിലിൻ്റെ അവിടെയായിട്ട് കിഴക്ക് തെക്ക് വശത്തായിട്ട് ഒരു കുളം കാണാം. പിന്നെ നമ്മളത് ഇപ്പം ഇറങ്ങിയത് ഒരു വലിയ കുളമായിട്ടോ, അത് പെരിയ കുളമെന്നും മറ്റേത് വേലക്കുളമെന്നുമാണ് അറിയപ്പെടുന്നത്. ഭഗവാന്റെ വാഹനമായ മയിലിനെ ശിരസിലേറ്റുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരമുള്ള ക്ഷേത്രം നമ്മുടെ ഹരിപ്പാടുകാരുടെ തന്നെയാണ്. അത് ഹരിപ്പാടുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം കേട്ടോ. ഏകദേശം എഴുന്നൂറ് അടിയോളം ഉയരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇവിടുത്തെ ക്ഷേത്ര ആചാരം എന്ന് പറയുന്നത് നിത്യേന അഞ്ച് പൂജയും മൂന്ന് ശീവേലിയുമാണ്. പുലർച്ചെ നാല് മണിക്ക് നട തുറക്കും തുറക്കും ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതോടുകൂടി ഉച്ച ശീവേലി കഴിഞ്ഞ് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നട അടയ്ക്കും. വൈകുന്നേരം നാല് മണിക്ക് നട തുറക്കും, രാത്രി ഒൻപത് മണിക്ക് നട അടയ്ക്കും. ഇവിടുത്തെ പ്രധാന ദർശന സമയം ഇങ്ങനെയാണ് കേട്ടോ. ഇനി പ്രധാനമായും മൂന്ന് കൊടിയേറ്റ് ഉത്സവങ്ങളാണ് ഉള്ളത്. പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഇടിച്ചു പിഴിഞ്ഞ പായസം, തുലാ പായസം, പഞ്ചാമൃതം, പിന്നെ അഭിഷേകമുണ്ട്, നാരങ്ങ വിളക്ക് മാലയുമുണ്ട്. നമ്മൾ അമ്പലത്തിലോട്ട് കയറുന്ന വഴിക്ക് തന്നെ രണ്ടിടത്തായിട്ട് ചേച്ചിമാർ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ തന്നെ നാരങ്ങ മാല അപ്പം തന്നെ നമുക്ക് കെട്ടി കൊരുത്ത് തരും കേട്ടോ. നമുക്കിത് അകത്ത് കൊണ്ട് രസീത് എഴുതി കൊടുക്കുമ്പോൾ ഭഗവാൻ അവർ ചാർത്തുകയും ചെയ്യും. ഞങ്ങളിന്ന് പോയ ദിവസം നല്ല തിരക്കായിരുന്നേ. ചൊ ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, കൂടാതെ നാളെ ഷഷ്ടിയും കൂടെയാണ്, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. പിന്നെ പുറത്തിറങ്ങി തൊഴുക കേട്ടോ. പുറത്ത് ഇതാണ് കൂത്തമ്പലം കേട്ടോ. നല്ല മനോഹരമായിട്ട് അവർ സംരക്ഷിക്കുന്നുണ്ട്. അകത്ത് വാഴ നടക്കുന്നത് നമുക്ക് കൂത്തമ്പലത്തിലോട്ട് കയറാൻ പറ്റില്ല. പിന്നെ ശ്രീകൃഷ്ണസ്വാമിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അതായത് ആലപ്പുഴയിലുള്ള സുബ്രഹ്മ തിരുവമ്പാടി ക്ഷേത്രത്തിൻ്റെ ആയിട്ട് വകയായിട്ടുള്ള കേട്ടോ ഒരു ശ്രീകൃഷ്ണസ്വാമിയുടെ ഒരു അമ്പലമുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് കയറി തൊഴുതിറങ്ങാൻ പറ്റും. അപ്പം ഞാനും അകത്ത് കയറി, ആണുങ്ങളാണെങ്കിൽ ഷർട്ട് ഊരിയിട്ട് വേണം കേട്ടോ അതിൻ്റെ അകത്ത് കയറാനായിട്ട്. അങ്ങനെ ഞാൻ തൊഴുതിറങ്ങി. പിന്നെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുണ്ട്, അതും കുറച്ച് മാറിയിട്ടാണ് അയ്യപ്പ പ്രതിഷ്ഠയും വെച്ചിട്ടുണ്ട്. അയ്യപ്പ പ്രതിഷ്ഠയും തൊഴുതിട്ട് നമുക്ക് കാണുമ്പോൾ തൊട്ടപ്പുറയായിട്ട് മനോഹരമായിട്ട് പൂങ്കാവനം കാണാം കേട്ടോ. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം, നല്ല രസമായിട്ട് അവർ നല്ല മനോഹരമായിട്ട് അതൊക്കെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, പല നിറത്തിലുള്ള നമുക്ക് വല്ലാത്തൊരു പോസിറ്റിവിറ്റിയാണ് അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും. അപ്പോൾ കുറേ നേരം ഞാനും അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ കറങ്ങി തൊഴുവാ കേട്ടോ. അപ്പോൾ ഇത് പടിഞ്ഞാറേ വാതിലാണ്. ഞങ്ങൾക്ക് വരാൻ എളുപ്പം ഇതിലേ കൂടെയാണ്. ഞാനപ്പോൾ ഇതിലേ കൂടെയാണ് ആദ്യം കയറിയത്. ഇത് പടിഞ്ഞാറേ വാതിലാണ്. ഇങ്ങനെ കയറുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും അമ്പലത്തിൻ്റെ ശാന്തതയും നമുക്ക് മനസ്സിന് എന്തോരം സമാധാനം കിട്ടുമെന്നത്. കണ്ടോ, വളരെ മനോഹരമായിട്ടാണ് കേട്ടോ അമ്പലവും പരിസരമൊക്കെ അവർ സൂക്ഷിക്കുന്നത്.
ഇത് വടക്കേ നട കേട്ടോ. ഈ വടക്കേ നടയിൽ കൂടെ നമുക്ക് അകത്തോട്ട് കയറാവേ. നമ്മൾ വാതിക്കേ കൂടെ കിഴക്ക് വശത്തൂടെ കയറിയിട്ട് വടക്ക് വശത്തൂടെ ഇറങ്ങും. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ തൊഴുന്നത്. ഇത് പിന്നെ കൂത്തമ്പലമാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ അമ്പലപ്പുഴക്കാർക്ക് കുഞ്ഞുങ്ങൾ കുഞ്ഞ് ജനിച്ചൊരു ആറ് മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ പഴനി കൊണ്ട് മുടി കളയാൻ നേരുമല്ലോ. അങ്ങനെ പഴനി കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മുടി കളഞ്ഞിട്ട് ഇവിടെ കൊണ്ടും കുഞ്ഞുങ്ങളുടെ മുടി കളഞ്ഞ് നേർച്ച നടത്തും. പിന്നെ നമ്മൾ പഴനിയിൽ ഒക്കുമ്പം പോകത്തതേ ഉള്ളൂ. ഇത് പിന്നെ വിളക്കാണ്. പക്ഷേ ആ വിളക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ, ഹനുമാൻ്റെ രൂപമാണ്. ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നം തീർക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പേപ്പറിൽ എഴുതി മാല കോർത്തിട്ട് ദേ ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുമ്പം കാര്യം സാധിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ അവിടെ നിൽക്കുമ്പോഴും ഒത്തിരി പേരങ്ങനെ എഴുതി ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ ഇതുവരെ അങ്ങനെ എഴുതി ഇട്ടിട്ടില്ല. പക്ഷേ ഹനുമാൻ്റെ ആ കുഞ്ഞു പ്രതിഷ്ഠയുടെ അടുത്ത് ചെന്നിട്ട് നമ്മൾ ചെവിയിലോ അടുത്തോ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടത്തിത്തരും. അങ്ങനെയുള്ള അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നാരങ്ങാമാലയൊക്കെ കെട്ടി നമുക്ക് ഇവിടുന്ന് ലഭിക്കുമെന്ന്. അത്ര മനോഹരമായൊരു അമ്പലമാണ്. അപ്പോൾ എല്ലാവരും അമ്പലത്തിൽ വന്ന് ഈ പറഞ്ഞ ഭക്തിസാന്ദ്രമായ അനുഭൂതി അറിയണമെന്നാണ് ഞാൻ പറയുന്നത്. ഹരിഗീതപുരേശൻ്റെ മണ്ണിൽ വന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റിയ എനിക്ക് ഒത്തിരി സന്തോഷം. അപ്പം ഞങ്ങൾ പോവുകയാണേ. എനിക്കിങ്ങനെ പൂജാക്കടയിൽ കയറണം, കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, tata.